കുരിശിൻ്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.
ഒരു മൈൽ ദൂരം പോകാൻ നിന്നെ നിർബന്ധിക്കുന്നവനോട് കൂടെ രണ്ടു മൈൽ ദൂരം പോകുക. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തൊന്നാം വാക്യം. പ്രതികാര അഗ്നി തെറ്റ് ചെയ്ത ആളോട് കൂടുതലായി ഒന്നും ചെയ്യാതിരിക്കാനായിരുന്നു ഈ നിയമം. പ്രതികാര ചിന്തയെ പാടില്ല എന്ന് യേശു ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നു. പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല എന്ന് യേശു ക്രിസ്തു കുരിശിൽ കിടന്ന് തന്നെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രതികാരം ദൈവത്തിന് വിട്ടുകൊടുക്കുക എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹായും നമ്മെ പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ സ്നേഹിക്കുക എന്നത് എല്ലാ മനുഷ്യരുടെയും ശൈലിയാണ്. എന്നാൽ ശത്രുക്കളെ സ്നേഹിക്കുക എന്നത് എല്ലാവരേക്കാൾ ക്രൈസ്തവർക്ക് മാത്രം സ്വന്തമായ ഒരു ശൈലിയാണ്. നമ്മുടെ ശത്രുക്കളെ നമുക്ക് സ്നേഹിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കുരിശിൻ്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.